അങ്ങ് പച്ചക്കുബ്ബയുടെ താഴെ വിശ്രമിക്കുന്ന എന്റെയും നിങ്ങളുടെയും ഹൃദയത്തിലെ രാജാവ്, ഉലകത്തിന്റെ അടരുകളിൽ മുഴുവനും ഇഷ്ടമടയാളപ്പെടുത്തിയ ലോകഗുരുവായ സയ്യിദുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ, സ്വാഹിബു താജി വൽ മിഅ്റാജി റസൂലുള്ളാഹി, സ്വാഹിബുൽ ബുറാഖി സയ്യിദുനാ റസൂലുള്ളാഹി, സ്വാഹിബുൽ മിഅ്റാജി റസൂലുള്ളാഹി, സ്വാഹിബുൽ ഇസ്രാഇ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ മേലുള്ള സ്വലാത്താണ്. നമ്മൾ അല്ലാഹുവിനോട് പറയുന്നു, അല്ലാഹുവേ, നീ സ്വലാത്ത് വർഷിക്കണമേ. പ്രിയമുള്ള മുഅ്മിനീങ്ങളെ, നമ്മൾ അല്ലാഹുവിനോട് പറയാണ്, ഞങ്ങൾ നിസ്സഹായരാണ്, ഞങ്ങൾക്ക് നിന്നോട് തിരിച്ചപേക്ഷിക്കുകയല്ലാതെ സ്വലാത്തെന്ന് പറഞ്ഞൊന്നും ചെയ്യാനില്ല എന്ന നിസ്സഹായതയുടെ അടയാളമാണ് സ്വലാത്ത്. വസല്ലിമൂ തസ്ലീമാ. നിങ്ങൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മേൽ സലാം ചൊല്ലണേ, അഭിവാദ്യമർപ്പിക്കണേ. സലാം ചൊല്ലുക എന്ന് പറഞ്ഞാൽ അതിന് വലിയ ആശയങ്ങളുണ്ട്. നമ്മൾ ഓരോരുത്തരും ജനിച്ചത് മുതൽ ഇന്ന് വരെ ഏറ്റവും കൂടുതൽ പ്രാവശ്യം സലാം പറഞ്ഞതാരോടാണ്? നമ്മുടെ ഓരോരുത്തരുടെയും ജീവിതത്തിൽ ഏറ്റവും കൂടുതൽ പ്രാവശ്യം സലാം പറഞ്ഞത് ആരോടാ? ഉമ്മയോടാണോ? ആണോ? അല്ല. ഉപ്പയോടാണോ? ആരോടാ? സയ്യിദുനാ റസൂലുള്ളാഹ് സ്വല്ലല്ലാഹു അലൈഹി വആലിഹി വഅസ്ഹാബിഹി വസല്ലമ തങ്ങളോടാണ്. എല്ലാ ദിവസവും 5 നേരം നിസ്കരിക്കുമ്പോൾ സാധാരണ ഫർള് മാത്രം നിസ്കരിക്കുന്ന ഒരു സാധാരണക്കാരൻ 9 പ്രാവശ്യം ദിവസേന പറയുകയാണ്, അസ്സലാമു അലൈക അയ്യുഹൻ നബി, അല്ലയോ നബിയായിട്ടുള്ളവരെ അവിടുത്തേക്ക് സലാം, അല്ലയോ നബിയായിട്ടുള്ളവരെ അവിടുത്തേക്ക് സലാം, അല്ലയോ നബിയായിട്ടുള്ളവരെ അവിടുത്തേക്ക് സലാം. ഇങ്ങനെ ദിവസം നിർബന്ധമായും 9 തവണ ഒരു സാധാരണ വിശ്വാസി വിളിച്ചു പറയുകയാണ്, അസ്സലാമു അലൈക അയ്യുഹൻ നബി. ഇതൊരു സല്യൂട്ടാണ്, ഇതൊരു അഭിവാദ്യമാണ്, ഇതൊരു സലാമാണ്. 9 തവണയാണ് ഒരു സാധാരണ വിശ്വാസി എല്ലാ ദിവസവും സലാം ചൊല്ലുന്നത്. നമ്മുടെ വീട്ടിൽ നമ്മുടെ ഉമ്മ നമ്മോടൊപ്പം താമസിക്കുകയാണെങ്കിലും ഒരു 9 പ്രാവശ്യം സലാം പറഞ്ഞ ഒരു ദിവസമെങ്കിലും ഉണ്ടോ നമുക്ക് പറയാൻ? ഇല്ല. നമ്മുടെ എല്ലാവരുടെയും എപ്പോഴും ബന്ധമുണ്ടാകേണ്ട നേതാവ് ഹുജ്ജത്തുൽ ഇസ്ലാം അബൂ ഹാമിദിനുൽ ഗസാലി തങ്ങൾ പറഞ്ഞു, നിങ്ങൾ അത്തഹിയ്യാത്തിൽ സലാം ചൊല്ലുമ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അവിടെ ഹാജരുണ്ടെന്ന ബോധ്യത്തോടെ, ഹാജരുണ്ടെന്ന വിചാരത്തോടെ സലാം പറയണം. ഹാളിറാണ്, നാളിറാണ്, മുമ്പിലുണ്ട്, കാണുന്നുണ്ടെന്ന ധാരണയോടെ സലാം പറയണേ. മൻ ഹബീബായ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, മാമിൻ അഹദിൻ യുസല്ലിമു അലയ്യ ഇല്ലാ റദ്ദല്ലാഹു ഇലയ്യ റൂഹി. നിങ്ങൾ ആരെങ്കിലും എനിക്ക് സലാം ചൊല്ലിയാൽ എന്റെ ആത്മാവ് എന്റെ ശരീരത്തിലേക്ക് മടക്കിത്തരും, ഞാൻ നിങ്ങൾക്ക് സലാം മടക്കും. ഇത് വെറുതെയുള്ള സലാമല്ല. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ സലാം മടക്കും. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ സലാം മടക്കും. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഇപ്പോഴും ഖബറിൽ ജീവിക്കുകയാണ് എന്നതിനുള്ള ഒരു തെളിവ് കൂടിയാണ് ഈ സലാം. കാരണം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞത്, നിങ്ങളിൽ ആരെങ്കിലും ഒരാൾ എന്റെ മേൽ സലാം ചൊല്ലിയാൽ എന്റെ ആത്മാവ് എന്നിലേക്ക് മടക്കിത്തരും, അപ്പോൾ ഞാൻ അവർക്ക് സലാം മടക്കും. അപ്പൊ ലോകത്ത് സലാം മുറിഞ്ഞ സമയം എവിടെ? ഇവിടെ ഇശാ കഴിഞ്ഞു, UAE മഗ്രിബ് കഴിഞ്ഞു, സൗദിയിൽ അസർ കഴിഞ്ഞു. ഇങ്ങനെ ഗ്ലോബിൽ നോക്കിയാൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ മേൽ സ്വലാ സലാം വർഷിക്കാത്ത ഒരു സമയവും ഇല്ല. എല്ലായ്പ്പോഴും എവിടെ നിന്നെങ്കിലും സലാം വന്നുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെയുള്ള ലോകഗുരുവായ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ മേൽ നിങ്ങളെല്ലാവരും സലാം ചൊല്ലണേ. ഇനി സലാമിന് മറ്റൊരാശയം കൂടിയുണ്ട്. നിങ്ങൾ നിങ്ങളെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് വിധേയപ്പെടുത്തി കൊടുക്കണം. നിങ്ങൾ നിങ്ങളെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ മുന്നിൽ നിർത്തിയിട്ട് പറയണം, തങ്ങളുടെ ഇഷ്ടം പോലെ ആയിക്കോട്ടെ.
തസ്ലീം ചെയ്തു കൊടുക്കുക. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ മുമ്പിൽ നിങ്ങൾ സറണ്ടർ ആവണം. യാ അയ്യുഹല്ലദീന ആമനൂ സ്വല്ലൂ അലൈഹി വസല്ലിമൂ തസ്ലീമാ. നിങ്ങൾ ഒരു തസ്ലീമാവണമെന്ന് പറഞ്ഞാൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ മേൽ നിങ്ങൾ സറണ്ടർ ആവണം തങ്ങളുടെ മുമ്പിൽ. അതുകൊണ്ടാണ് ഈമാൻ എന്ന് പറഞ്ഞാൽ എന്താണ്? അത്തസ്ദീഖു ബിമാ ഉലിമ മജീഉഹു ബിഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ കൊണ്ടുവന്നതാണെന്ന് അറിയപ്പെട്ടതൊക്കെയും അംഗീകരിക്കുക, അതാണ് ഈമാൻ. ഹബീബായ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ കുറിച്ച് ഖുർആൻ പറയുന്നത് എന്താണ്? ഇന്നാ അർസൽനാക ഷാഹിദൻ വമുബശ്ശിറൻ വനദീറാ വദാഇയൻ ഇലല്ലാഹി ബിഇദ്നിഹി വസിറാജൻ മുനീറാ. അല്ലയോ ഹബീബായ തങ്ങളെ, തങ്ങളെ നാം റസൂലാക്കി നിയോഗിച്ചിരിക്കുന്നു. ഇന്നാ അർസൽനാക, തങ്ങളെ നാം റസൂലാക്കി നിയോഗിച്ചിരിക്കുകയാണ്. ഈ പ്രപഞ്ചത്തിലേക്ക് അള്ളാഹുവിന്റെ ദൂതനായി നിശ്ചയിച്ചയച്ചിരിക്കുകയാണ്. ഷാഹിദ, ഈ ലോകത്തിന് മുഴുവനും വിറ്റ്നസാണ്, സാക്ഷിയാണ്. ഈ പ്രപഞ്ചത്തിന് മുഴുവനും സാക്ഷിയാണ്, സാക്ഷിയാക്കി നിയോഗിച്ചിരിക്കുകയാണ് എന്ന് പറഞ്ഞാൽ ലോകത്തെ ഏതു ചലനങ്ങൾ വേണമെങ്കിലും അവിടുത്തേക്കറിയാം.